സംസ്ഥാനത്തിന്റെ പുതിയ വിദ്യാഭ്യാസ മന്ത്രിയായി ശിവൻകുട്ടി വരുന്നു.
വീട്ടിൽ കയറി കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ. ഒന്ന് അടിച്ച് കേറാൻ.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ KSUവിന്റെ കരിങ്കൊടി പ്രതിഷേധം.
ഇതിപ്പോ KSUക്കാരെ മാത്രം പേടിച്ചാ പോരാ, SFIക്കാരും സമരരംഗത്താണ്. ശിവൻകുട്ടി അണ്ണ എങ്ങനെയെങ്കിലും സീറ്റ് ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത്.
മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ പിന്നാലെ, സമരത്തിനൊക്കെ പിന്നാലെ ചർച്ചയാകാമെന്ന് വിദ്യാർത്ഥി സംഘടനകളോട് മന്ത്രി വ്യക്തമാക്കി.
ഇതിപ്പോ എല്ലാരും കൂടെ ജയിച്ച് വന്നതാണ് പ്രശ്നമായത്. സീറ്റില്ല ഗൈസ്. പക്ഷെ ശിവണ്ണൻ പറയുന്നു സീറ്റുണ്ട്, സീറ്റ് ഇനി മിച്ചം കിടക്കുവാന്നാണ് നമ്മുടെ ശിവണ്ണൻ പറയുന്നത്.
നിങ്ങൾ പറയേണ്ട, നിങ്ങൾക്ക് നിങ്ങളോട് നിൽക്കില്ലേ, ഞാൻ പറയേണ്ട കാര്യം എന്താ?
ജോസ് ദുബായ് ജോസ് ആകുന്നതിന് മുമ്പേ ചീങ്കണ്ണി ജോസ് ആയിരുന്നു.
ഇപ്പം ഇന്ത്യയിലെ 35 സംസ്ഥാനങ്ങളല്ലേ, 23.
ആണാ 77 15 അതാ 12 13.
ഇനിയിപ്പൊ ജയിച്ച പിള്ളേരെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാൻ പറ്റുമോ എന്നൊന്ന് ചിന്തിച്ചേക്കല്ലേ.
നിങ്ങളാദ്യം കണക്ക് വായിക്കും.
കണക്കൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ ശിവണ്ണ. 73,650 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് ശിവണ്ണൻ പറയുന്നത്. അതായത് ഇനി 26,995 കുട്ടികൾക്ക് കൂടിയേ പ്രവേശനം കിട്ടാനുള്ളൂ. അതായത് ഒരു 50,000-ത്തോളം സീറ്റുകൾ പിന്നെയും മിച്ചം കിടക്കും. ഈ സീറ്റിൽ ആരെയൊക്കെ പിടിച്ചിരുത്തി ഇനി പഠിപ്പിക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അത്ര ശിവാണ്. അപ്പോഴാണ് ഇവിടെ പറയുന്നത് A+ കിട്ടി 10 സ്കൂളുകളിൽ അപേക്ഷിച്ചിട്ടും കുട്ടിക്ക് സീറ്റ് കിട്ടുന്നില്ലെന്ന്.
മലബാർ മേഖലയിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും 30% മാർജിൻ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കും 20% മാർജിൻ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് അധികമായി 10% മാർജിൻ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവായിട്ടുള്ളതാണ്.
പഠിക്കാൻ +2-ന് സീറ്റില്ലെങ്കിൽ അവർക്ക് വല്ല അൺഎയ്ഡഡിലും പോയാൽ പോരെ? ബഹുമാന വിദ്യാഭ്യാസത്തിൽ ശരിയാണോ ഈ അപ്രോച്ച്? ശരിയാണോ?
കോഴിക്കോട് പന്തീരങ്കാവിലെ ഹസ്നയ്ക്ക് 10 സ്കൂളുകളിലാണ് അപേക്ഷിച്ചത്, എന്നിട്ടും സീറ്റ് കിട്ടിയിട്ടില്ല. അല്ല, അപ്പൊ പിന്നെ കലി വരൂലേ?
സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ, അത് ചെയ്തോട്ടെ. സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കി ഇരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെന്ന്.
ഇത് KSUവിനെ മാത്രമാണ്, KSUവിനെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ഇത് SFIയെ കുറിച്ചല്ലെന്ന് പ്രത്യേകം പരാമർശിച്ചു കൊള്ളുന്നു.
സർ, 6-7 കൊല്ലായില്ലേ ഈ ഗവൺമെൻറ്? പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് സീറ്റ് വർധനവ്, കുട്ടികൾ പാസ്സായി വരുന്നതിനനുസരിച്ച് സീറ്റ് കൊടുക്കണ്ടേ?
എല്ലാരും അടിച്ചു കയറി വാ.
ഈ സീറ്റില്ല സീറ്റില്ല എന്ന് പറയുന്നത് വ്യാജ പ്രചാരണമാണ് എന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോഴും ദേ വരുന്നു അഹമ്മദ് ദേവർകോവിൽ MLA, ഇടതുപക്ഷ MLA, പുള്ളിയും പറയുന്നു ഇവിടെ സീറ്റ് ഇല്ല എന്ന്.
ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
കണക്കുകൾ വെച്ചുകൊണ്ട് ചില കുറവുകൾ, സീറ്റുകളിൽ വന്നിട്ടുള്ള കുറവുകൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
വല്ല വിധേനയും സീറ്റുണ്ട് സീറ്റുണ്ടെന്ന് പറഞ്ഞ് വരുത്താൻ ശ്രമിക്കുമ്പോഴാണ് ഇടതുപക്ഷ MLA തന്നെ പറയുന്നത് സീറ്റില്ലെന്ന്. ഇനി ഇതൊക്കെ എങ്ങനെ നമ്മൾ പറഞ്ഞ് മുക്കും?
നീ കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി.
എന്തായാലും ശിവണ്ണ രണ്ട് വാക്കേ പറയാനുള്ളൂ. പിള്ളേർ പത്തക്ഷരം പഠിച്ച് പാസ്സായി A+ വാങ്ങി വന്നതാണ്. നിയമസഭ തല്ലി തകർത്തിട്ടില്ല, ബെഞ്ചിന്മേൽ കയറി നിന്ന് നൃത്തമാടിയിട്ടില്ല. അതുകൊണ്ട് പിള്ളേർക്ക് പഠിക്കണം, അത്രയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും സീറ്റ് അനുവദിച്ച പിള്ളേരെ ഒന്ന് പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം.